ജൂനിയർ മാൻഡ്രേക്കിൻ്റെ പ്രതിമ ഏത് വീട്ടിൽ കൊണ്ടുവെക്കുന്നുവോ ആ വീട്ടിൽ ദുരന്തവും നാശവും ഉണ്ടാകും എന്നൊരു സിനിമയുണ്ടായിരുന്നു. ശ്രീ പിണറായി വിജയൻ ഇന്ന് കേരളത്തിൻ്റെ ജൂനിയർ മാൻഡ്രേക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എവിടെ പോയി എന്ത് പറയുന്നുവോ അവിടെ ദുരന്തം ഉണ്ടാവുക. അദ്ദേഹം പറഞ്ഞു, എല്ലാ കപ്പലുകളും ഇനി നമ്മുടെ പോർട്ടുകളിൽ, പ്രത്യേകിച്ച് വിഴിഞ്ഞം വന്നതോടുകൂടി മനോഹരമായി വന്നടിയും എന്ന് പറഞ്ഞ പിറ്റേ ദിവസം ഒരു കപ്പൽ മുങ്ങിപ്പോയിരിക്കുകയാണ്. അദ്ദേഹം ദേശീയപാതയിൽ പറഞ്ഞു, ന്യൂയോർക്ക് പോലെ തോന്നുന്നു എനിക്ക് എന്ന്. പിറ്റേ ദിവസം തുർക്കിയിൽ ഭൂകമ്പമുണ്ടായ ഭൂമി പോലെ കൂരിയാട് ദേശീയപാത പൊളിഞ്ഞു വീണിരിക്കുകയാണ്. തള്ളൽ കൂടുന്തോറും റോഡിൻ്റെ വിള്ളൽ കൂടിക്കൊണ്ടേയിരിക്കുക. വിള്ളൽ നന്നായി കൂടിയപ്പോൾ ഇപ്പോൾ തള്ളൽ നിന്നിട്ടുണ്ട്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷവും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ ധൂർത്ത്, ഈ അഴിമതി, ഈ സ്വജനപക്ഷപാതം ഈ സംസ്ഥാനത്തിനെ തകർത്ത് തരിപ്പണമാക്കിയതിനെതിരെയുള്ള ജനവിധിയാണിത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. ഇവിടെ ഞങ്ങൾക്ക് വേറെ ഒന്നും പ്രശ്നമല്ല. പിണറായി വിജയനെ താഴെ ഇറക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു മുന്നണിയാണ്. ജനങ്ങൾക്ക് മോചനം ആവശ്യമാണ്. നമുക്കറിയാം, വന്യമൃഗങ്ങൾ ഈ കൃഷിയിടങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിട്ട്, കാട്ടാനകൾ വന്ന് ആളുകളെ ചവിട്ടി കൊന്നിട്ട്, ആന ഏതാണ് കുഴിയാന ഏതാണ് എന്നറിയാത്ത ഒരു വനവകുപ്പ് മന്ത്രിയാണ് നമ്മളിപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഈ രാജ്യത്തെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ നിദർശനമാണിത്. വെറും റീലുകളിൽ ജീവിക്കാമെന്ന് കരുതി ഇനി ഈ രാജ്യം വീണ്ടും നിങ്ങൾക്ക് അധികാരം തരുമെന്ന് വിശ്വസിക്കേണ്ട. ഇപ്പൊ 4 റീലെടുക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ചെലവഴിച്ചത് 36 ലക്ഷം രൂപയാണ് പോലും. ഇത് എന്ത് റീലാണത്? 36 ലക്ഷം രൂപ. അപ്പൊ ദൂർത്തടിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അത് മുഴുവൻ. ആശാവർക്കർമാരുടെ കാര്യം ഇവിടെ പറഞ്ഞില്ലേ? ആശാവർക്കർമാർക്ക് 700 രൂപ അത് വേതനം കൊടുക്കും എന്ന് നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ്. അതാണ് അവർ ചോദിക്കുന്നത്. അതിന് അവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിച്ചുകൊണ്ട് അവഹേളിച്ച്, എന്നിട്ടും അവരുടെ പോരാട്ടം അവരെ നിർത്തിയിട്ടില്ല. aryadan shoukath ഇവിടെ ജയിക്കേണ്ട ആവശ്യം ഏറ്റവും കൂടുതൽ ആശാ വർക്കർമാർക്കായിരിക്കും ഉണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇടതുപക്ഷത്ത് ഇതുവരെ നിന്ന ആശാ വർക്കർമാരുടെ വോട്ട് മുഴുവൻ aryadan ഷൗക്കത്തിനുള്ളതാണ്. അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വോട്ടുകൾ മുഴുവൻ aryadan ഷൗക്കത്തിനുള്ളതാണ്. കാരണം ഈ ഇടതുപക്ഷത്തെ ഇറക്കാൻ അപ്പുറത്തുള്ള ഒരു സ്ഥാനാർത്ഥിക്കും സാധിക്കില്ല. അത് aryadan ഷൗക്കത്തിനെ സാധിക്കൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ബുദ്ധിയുള്ള ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്.